യഥാർത്ഥത്തിൽ സി എ ജി ഈ എഴുപത്തേഴ് സ്ഥാപനങ്ങൾ പൂട്ടണം എന്ന് പറഞ്ഞതിനെ Kerala ത്തിൻ്റെ ഇപ്പോഴത്തെ ധനസ്ഥിതിയുമായിട്ട് കൂടി കണക്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ സ്ഥാപനങ്ങൾ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ കാര്യമായ പിന്തുണ വേണം. ആ പിന്തുണ നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സാഹചര്യത്തിൽ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടുന്നത് വഴിയായിട്ട് യഥാർത്ഥത്തിൽ സർക്കാരിന് കൂടുതൽ സാമ്പത്തികമായി മെച്ചപ്പെടാം എന്ന് മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ഗുണകരമാകും. ഉദാഹരണമായിട്ട് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നു എന്നിരിക്കട്ടെ, അവയുടെ ആസ്തികൾ കൈമാറുന്നു എന്നിരിക്കട്ടെ, അവയിൽ കുറേയെങ്കിലും യഥാർത്ഥത്തിൽ സ്വകാര്യ മേഖല ഏറ്റെടുത്ത് പുതിയ സംരംഭങ്ങൾ അവിടെ തുടങ്ങുകയും അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ എന്തെങ്കിലും തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അത് എക്കോണമിക്ക്, സമ്പദ് വ്യവസ്ഥയ്ക്ക് നല്ലതാണ്. അത് തൊഴിൽ സൃഷ്ടിക്കുന്നുണ്ട്, അത് വിപണിയിൽ ചലനമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി സർക്കാരിനെ സംബന്ധിച്ച് റവന്യൂ വർദ്ധിക്കും. സർക്കാരിൻ്റെ ജി എസ് ടി വരുമാനം പോലുള്ള വരുമാനം യഥാർത്ഥത്തിൽ വർദ്ധിക്കാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം നമ്മുടെ വ്യവസായ മേഖലയിലെ ഒക്കെ നിശ്ചലാവസ്ഥയാണ്. അപ്പോൾ ഇത് സി എ ജി ഇത് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് തികച്ചും യുക്തിസഹം ആണ് എന്ന് മാത്രമല്ല, ഏറ്റവും നല്ല സമയത്താണ്. കാരണം സംസ്ഥാന സർക്കാരിന് അതിൻ്റെ സാമ്പത്തിക മേഖലയിലാണെങ്കിലും പൊതുമേഖലയിലാണെങ്കിലും എന്ത് വ്യത്യാസമാണ് യഥാർത്ഥത്തിലുള്ളത്? നമ്മുടെ Kerala ത്തിൽ ഇത്രമാത്രം പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ട ആ പശ്ചാത്തലം നമ്മളൊന്ന് പരിശോധിച്ചാൽ അറിയാം, ഇവ മിക്കതും തന്നെ നമ്മുടെ അറുപതുകളിലെ എഴുപതുകളിലെയും രാഷ്ട്രീയത്തിൻ്റെ തുടർച്ചയാണ്. അന്ന് നമ്മുടെ സ്വകാര്യ വ്യവസായങ്ങളെ ഖരാവോയും മൂരാച്ചി വിളിയും ഒക്കെ ആയിട്ട് വരിഞ്ഞു മുറുക്കി ഒന്നുകിൽ പൂട്ടിയിട്ടു, അതല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറി. അവിടെ തൊഴിൽ കൊടുക്കാൻ വേറെ മാർഗമില്ല, സർക്കാർ മുന്നോട്ട് വരണം, സർക്കാരിൻ്റെ പൊതുമേഖലയോ തൊഴിൽ കൊടുക്കുകയുള്ളൂ എന്നൊരു സന്ദേശം സമൂഹത്തിൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചതിൻ്റെ ആ പ്രത്യാഘാതമാണ് യഥാർത്ഥത്തിൽ ഇത്രമാത്രം പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അവയൊക്കെ രാഷ്ട്രീയമായ നിയമനങ്ങൾ, രാഷ്ട്രീയമായ താല്പര്യങ്ങളുടെ പേരിലാണ് ഇവയൊക്കെ തന്നെ തുടങ്ങിയത്. അപ്പോൾ ഇവയൊക്കെ ഇതുവരെയും നിലനിർത്തിക്കൊണ്ട് പോന്നു. ഇവയുടെയൊക്കെ അക്കുമുലേറ്റഡ് ലോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഒരു സമൂഹത്തിനും താങ്ങാനാവാത്ത നിലയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, K S R T C പോലുള്ളത് കുറേയെങ്കിലും അതിൻ്റെ ന്യായീകരിക്കാം, അതായത് അത് പൊതുജനങ്ങൾക്കൊരു സേവനം നൽകുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖല കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾ സർക്കാർ സബ്സിഡിയുടെ ആ പ്രയോജനത്തിൽ അങ്ങനെ നിലനിന്ന് പോവുകയാണ്. ഓരോ വർഷം നഷ്ടം കൂടി വരുന്നു. നഷ്ടം കൂടി വരുമ്പോൾ ആ സർക്കാർ ക്യാപിറ്റലായിട്ട് കൊടുക്കുന്ന ആ തുക അത് അതിൻ്റെ ക്യാപിറ്റലിൻ്റെ ഭാഗമായി മാറുകയാണ്. അങ്ങനെ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ യഥാർത്ഥത്തിൽ സമൂഹത്തിന് വരുന്ന ആ വലിയ ആ ഒരു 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 നഷ്ടം, അതുമൂലമുണ്ടാകാവുന്ന സമൂഹത്തിലുണ്ടാകുന്ന നഷ്ടം വ്യക്തമാകാത്ത രീതിയിൽ ഒരുമാതിരി സ്ഥലജല വിഭ്രാന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രേഡ് യൂണിയൻ നേതാക്കളൊക്കെ പറയുമ്പോൾ ഒരുപാട് തൊഴിൽ കൊടുക്കുന്നു, ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നികുതി കൊടുക്കുന്നു, അവ നിലനിന്നില്ലെങ്കിൽ Kerala സമ്പദ് വ്യവസ്ഥ താഴോട്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ ചിന്തിക്കേണ്ട കാര്യമായി പൊതുമേഖലയായാലും സ്വകാര്യ മേഖലയായാലും തൊഴിലും വരുമാനവും സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ എന്ന് മാത്രം നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ എഴുപത്തേഴ് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുകയോ അതല്ലെങ്കിൽ അവയുടെ ആസ്തി വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ആസ്തി സുതാര്യമായ രീതിയിൽ വിറ്റ് കഴിഞ്ഞാൽ അത് ഒരു എത്രമാത്രം വിഭവങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിന് കുറേയെങ്കിലും പ്രയോജനമുണ്ടാകും. ഉദാഹരണമായിട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ അവയുടെ ഭൂമിയും ആസ്തിയും വിൽക്കുന്നത് വഴിയായിട്ട് പതിനായിരം കോടി രൂപ കണ്ടെത്താൻ ഒക്കുന്നു ഒക്കുന്നു എന്നിരിക്കട്ടെ. ആ പതിനായിരം കോടി രൂപയുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും കടമെടുപ്പ് സർക്കാരിന് കുറയ്ക്കാൻ കഴിയും. ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? കടമെടുക്കുന്ന പണം ഉപയോഗിച്ച് ഈ രീതിയിലുള്ള എല്ലാ നഷ്ട പ്രസ്ഥാനങ്ങൾക്കും സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് K S R T C ആണെന്നുണ്ടെങ്കിലും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളാണെന്നുണ്ടെങ്കിലും.
ശരി.